ഹമാസിന്റെ കൈവശത്തിലുള്ള ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഏറ്റവും അവസാനത്തെ അടവാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പൊ നടത്തിയിരിക്കുന്നത്. ഗസ സന്ദർശനത്തോടനുബന്ധിച്ചാണ് ഹമാസിന്റെ കൈവശത്തിലുള്ള ബന്ദികളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയോ വിവരം നൽകുകയോ ചെയ്യുന്നവർക്ക് ഒരു ബന്ദിക്ക് അൻപത് ലക്ഷം ഡോളർ വീതം നൽകാമെന്ന് പലസ്തീനികളോട് പറഞ്ഞിരിക്കുന്നത്. അതോടനുബന്ധിച്ച് സുരക്ഷിതമായിരിക്കുന്ന ജീവിത ഉപാധി അല്ലെങ്കിൽ ജീവിത മാർഗം നിങ്ങൾക്കുണ്ടാക്കിത്തരാമെന്നും ഗസ വിട്ടിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം നൽകാമെന്നും ഇതിന്റെ കൂടെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. നൂറ്റി ചില്ലാനും ബന്ദികളാണ് നിലവിലെ സാഹചര്യത്തിൽ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് ഉള്ളത് എന്നാണ് കണക്കാക്കുന്നത്. അത് കൃത്യമായിരിക്കുന്ന വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇവര് വ്യത്യസ്തമായിരിക്കുന്ന ഹമാസിന്റെ പോരാളികളുടെ കൈവശത്തിലാണ് എന്ന് അനുമാനിക്കുന്നു. ഏതെല്ലാം ഭാഗങ്ങളിൽ ഏതൊക്കെ തരത്തിലാണ് എന്ന് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിനോ ഹമാസിനോ മറ്റുള്ളവർക്കോ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവരെ മോചിപ്പിക്കുക എന്നുള്ളത് യുദ്ധ ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിൽ തന്നെ പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ ഒന്നാണ്. ബന്ദികളെ മോചിപ്പിച്ച് തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കും എന്നുള്ളത്. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അതിൽ നിന്ന് ഒന്നുപോലും യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം കാണുന്ന രീതിയിൽ മോചനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ ബന്ദികളെ മോചിപ്പിക്കാൻ മൂന്നിലധികം ബന്ദികൾ മരണപ്പെടുകയും അതോടൊപ്പം തന്നെ സൈനികരും പാലസ്തീനികളും ഒരുപാട് പേർ കൊല്ലപ്പെടുകയും ചെയ്തതിനിടയിലാണ് മൂന്നോളം ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിച്ചത്. അത് ശ്രമകരമായിരിക്കുന്ന ദൗത്യമാണ്. ആ ദൗത്യത്തിൽ നിന്ന് പിന്നീട് ഇസ്രായേൽ പിന്മാറുകയും ചെയ്തു. പിന്മാറാൻ രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, അത്തരമൊരു അക്രമം അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സൈനികപരമായിരിക്കുന്ന ഇടപെടലുകൾ ഇനി I D എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ബന്ദികളെ കൊല്ലുമെന്ന് ഹമാസിന്റെ ഹമാസ് ഭീഷണിപ്പെടുത്തിയതോടുകൂടിയാണ് ആ ദൗത്യത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് പിന്മാറാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചത്. രാജ്യത്തിനകത്ത് അതിരൂക്ഷമായിരിക്കുന്ന ആഭ്യന്തര കലാപങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്നതിനിടയിൽ ഈ സർക്കാരിനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുമോ ഇല്ലേ എന്ന ഭയപ്പാടിലാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. മൂന്നോളം ക്രിമിനൽ കേസിന്റെ പ്രതിസ്ഥാനത്തുള്ള പ്രധാനമന്ത്രി ഏതെങ്കിലും തരത്തിൽ യുദ്ധം ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നും പിന്നീട് ഒരിക്കലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നെതന്യാഹു വരില്ല എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. ഇതിന്റെ എല്ലാത്തിനെയും കൂടി പാശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിലാണ് ഏറ്റവും അവസാനത്തെ അസ്ത്രം എന്ന നിലക്ക് ബന്ദിമോചനത്തിന് വേണ്ടി ഫാലസ്തീനികളോട് തന്നെ അപേക്ഷിച്ചത് അല്ലെങ്കിൽ നിർദ്ദേശിച്ചത്. പറയുന്നത് വെറുതെ ഒന്നുമല്ല, നിങ്ങൾ ഏതെങ്കിലും ഭാഗത്ത് ഇസ്രായേലി ബന്ദികളെ കണ്ടെത്തുകയോ അവരെ മോചിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് വിവരങ്ങളോ നൽകുകയാണെങ്കിൽ അൻപത് ലക്ഷം ഡോളർ വീതം നൽകാമെന്ന്.
എന്നാൽ ഇത് എത്രത്തോളം ഫലസ്തീനികൾ ഉൾക്കൊള്ളും എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും ഉൾക്കൊള്ളില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാരണം ജൂത വിഭാഗത്തെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതും അവർ ചതിയന്മാരാണ് എന്നുള്ളതും ചരിത്രരേഖയാണ്. എങ്ങനെയാണ് ഇത് പിന്തുടരുന്നത് എന്നതിന്റെ ഒരു രാഷ്ട്രീയ രസതന്ത്രം കൂടി ഇതിന്റെ ഭാഗത്തുണ്ട്. നെതന്യാഹു വെറുതെ പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞതൊന്നുമല്ല ബന്ദിമോചനത്തിന് വേണ്ടി സാമ്പത്തിക സഹായം ഞങ്ങൾ നൽകാമെന്ന്. പല ഘട്ടങ്ങളിലും യൂറോപ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പ്രയോഗിച്ചതിന്റെ തുടർച്ചയാണ് നെതന്യാഹു പറഞ്ഞത് എന്ന് ചുരുക്കം. ജർമ്മനിയിൽ ഹിറ്റ്ലറിന്റെ ഭരണകാലത്ത് ജൂതവിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ താമസിക്കുന്ന വീടുകളും അവര് അവർ വിദ്യാഭ്യാസം നേടുന്ന മേഖലകളും അവർ ആരാധിക്കുന്ന മേഖല അടക്കം സർവ്വതും സർക്കാരിന്റെ ചിലവിൽ ജെ സി ബി പോലെയുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുകയും അവർക്ക് വലിയ രീതിയിലുള്ള മരണങ്ങൾ വിധിക്കുകയും ചെയ്തു. അത് ചരിത്രത്തിന്റെ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആ കാലഘട്ടം, തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി അൻപത് ആ കാലഘട്ടത്തിലുള്ള ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇന്നും മായാതെ നിലനിൽക്കുന്നതാണ്. അതിന്റെ തുടർച്ച പിന്നീട് ഇസ്രായേലികൾ തന്നെ പാലസ്തീനികളോട് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അത് തന്നെയാണ് അത് തുടരുന്നത്. അവരുടെ വീടുകൾ നശിപ്പിക്കുക, അവരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കുക, അവരുടെ അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കുക, ഇതൊക്കെ ഒന്നിന്റെ തുടർച്ചയാണ്. അപ്പോൾ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഈ ഒരു പ്രഖ്യാപനം നടത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഈ ഒരു തന്ത്രം പയറ്റി വിജയിച്ചിട്ടുണ്ട് എന്നതാണ്. അത് ഇറാഖ് അമേരിക്കൻ യുദ്ധകാലത്ത് സീനിയർ ജോർജ് ജൂനിയർ ജോർജ് ബുഷിന്റെ ഒരു പ്രഖ്യാപനം വളരെ ഗൗരവമായിട്ട് യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിലുണ്ടായത് ആ ഒരു പ്രഖ്യാപനമാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് സദ്ദാമും രണ്ട് മക്കളും രാജ്യം വിട്ടു പോകണം, ഇറാഖ് വിട്ടു പോകണം എന്നായിരുന്നു ആ പ്രഖ്യാപനം. സദ്ദാം അതിന് മറുപടി പറഞ്ഞു, ഞാൻ ജനിച്ചത് ബാഗ്ദാദിലെ തിക്രത്തിലാണ്, ഇവിടെ തന്നെയാണ് ഞാൻ മരിക്കേണ്ടത്, സയണിസവുമായിട്ട് സന്ധി ചേരാൻ ഞാൻ തയ്യാറല്ല, യുദ്ധത്തിന് പകരം യുദ്ധം തന്നെ. അങ്ങനെയാണ് ആ യുദ്ധം യുദ്ധത്തോടനുബന്ധിച്ചുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായത്. ഈ യുദ്ധം ബസ്ര മേഖലയിലേക്ക്, ബസ ബസ്ര നഗരത്തിലേക്ക് യുദ്ധം പടർന്നോടുകൂടി ഇത് അതിജീവിച്ച് കിട്ടുക വലിയ പ്രയാസമാണ് എന്ന് അമേരിക്ക മനസ്സിലായി. ബസ്ര വീണു. യഥാർത്ഥത്തിൽ ബസ്രയുമായിട്ട് വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തി. ആ പോരാട്ടത്തിന്റെ ഒടുവിൽ ബസ്രയിൽ സദ്ദാമിന്റെ സൈന്യം പരാജയപ്പെട്ടു. ആധിപത്യം അമേരിക്കക്കുണ്ടായി. പിന്നീട് ആ ഒരു കാലയളവുണ്ടായിരുന്നു, ഒരു ഇടവേള. കാര്യമെന്ന് പറയുന്നത് ആ യുദ്ധത്തെ യുദ്ധത്തോടനുബന്ധിച്ച് ബസ്രയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും സൈനിക നഷ്ടങ്ങളും അമേരിക്കക്കുണ്ടായി. ആ സൈനിക നഷ്ടത്തിന്റെ ഇടയിൽ ഇനിയും ഒരു അതിജീവനം, ബാഗ്ദാദിലേക്കുള്ള യുദ്ധത്തിലേക്ക് ഈ അമേരിക്കയുടെ സൈന്യം നീങ്ങുന്ന സമയത്ത് വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാവും എന്ന് അമേരിക്കൻ ഇന്റലിജൻസ് തന്നെ ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകി. അതിരൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യം ബാഗ്ദാദിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ സമയത്ത് അമേരിക്കൻ സൈന്യം തുടരണോ പിന്മാറണോ മുന്നേറണോ വേണ്ടോ എന്ന രീതിയിലൊരു ആശങ്കയിലെത്തി.
അങ്ങനെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തോളം ഒരു ഗ്യാപ്പായിരുന്നു, യുദ്ധ വിരാ യുദ്ധ വെടിനിർത്തൽ പോലെയുള്ളൊരു ഗ്യാപ്പ്, ആരും പറയാത്ത രീതിയിലൊരു ഗ്യാപ്പ്. അത് സാവകാശമെടുക്കുകയായിരുന്നു അമേരിക്ക മുന്നേറണോ വേണ്ടേ എന്നുള്ളത്. പിന്നീടാണ് അവർ തന്ത്രം പ്രയോഗിച്ചത്. എന്താ തന്ത്രം പ്രയോഗിച്ചത്? ഒറ്റുകാരെ സംഘടിപ്പിച്ചു. അങ്ങനെ ഓരോരോ മേഖല, സൈനിക മേഖലയിൽ നിന്ന് അവർ സൈനികരെ തന്നെ ഒറ്റുകൊടുക്കുന്ന, അത് കമാൻഡർമാരെയും അതിൻ്റെ മേലെയുള്ള ഏറ്റവും വലിയ ഉന്നത ഉന്നത ഉദ്യോഗസ്ഥർക്കും വലിയ രീതിയിലുള്ള പണം വാഗ്ദാനം ചെയ്തുകൊണ്ട് അമേരിക്ക കൈക്കലാക്കി. അവർക്ക് നെതന്യാഹു എന്താണോ പറഞ്ഞത് അത് അന്ന് ജോർജ് ബുഷ് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പണം പിന്നീട് നിങ്ങൾക്ക് പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണം, നിങ്ങളെ ആ ബാഗ്ദാദിന്റെ ആ ഭാഗങ്ങളിൽ നിന്ന് ഹെലികോപ്റ്ററിലോ വിമാനത്തിലോ നിങ്ങളെ പാരച്യൂട്ട് പ്രകാരം ഉയർത്തിക്കൊണ്ടുപോയി അമേരിക്കയിലോ ബന്ധപ്പെട്ട ഏതെങ്കിലും രാജ്യത്തോ താമസിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കും. യുദ്ധം എത്ര മുന്നോട്ട് നീങ്ങിയാലും വല്ലാത്ത രീതിയിൽ അതിജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ പല സൈനിക കമാൻഡർമാരും കൂറുമാറി ഒറ്റുകാരായി അമേരിക്കയിൽ നിന്ന് പണം വാങ്ങി അങ്ങനെ ഈ പറയപ്പെട്ട പാരച്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെട്ട സംഭവങ്ങൾ അന്നുണ്ടായി. പിന്നീട് അവർക്കൊന്നും അതിജീവിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പല രീതിയിലും പല രൂപത്തിലും അവർ കൊല്ലപ്പെടുന്നതായിട്ടും കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നു. സദ്ദാം ഹുസൈൻ്റെ സദ്ദാം ഹുസൈന് വധശിക്ഷ വിധിക്കപ്പെട്ട മജിസ്ട്രേറ്റ് പോലും പിന്നീട് കൊല്ലപ്പെട്ടു എന്നാണ് അവിടുന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. അത് വിശ്വാസയോഗ്യമാണ് ആയ വിവരമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. ഏതായിരുന്നാലും അതിജീവനം വലിയ പ്രയാസമാകുന്ന സ്ഥിതി ഉണ്ടായി. ഇറാഖിന്റെ സൈനികരെ സംബന്ധിച്ചിടത്തോളം യുദ്ധഭൂമിയിൽ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന സമയത്ത് നേതൃത്വം നൽകാൻ കമാൻഡറുമില്ല കമാൻഡർമാരില്ലാത്ത പ്രത്യേക ഒരു സാഹചര്യം അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഘട്ടം, ഈ ഒരു സാഹചര്യമാണ് വേണ്ട വിധം എന്ത് ചെയ്തത് അമേരിക്ക അത് ഉപയോഗിച്ചത്. അമേരിക്ക ഉപയോഗത്തിൽ അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചു. പരമാവധി കമാൻഡർമാരെയും കമാൻഡർമാരും അതോടൊപ്പം തന്നെ മന്ത്രി തലത്തിലുള്ള ഉന്നതരും, അതിൽ അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന താരിഖ് അസീസ് പോലും ഈ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്തു എന്ന് പിന്നീട് പറയപ്പെട്ടിട്ടുണ്ട്. ആദ്യം വിദേശകാര്യമന്ത്രിയായിരുന്നു, പിന്നീട് സദ്ദാമിന്റെ കാലത്ത് ഉപപ്രധാനമന്ത്രി സ്ഥാനം വരെ നൽകി. താരിഖ് അസീസ് ക്രിസ്തു മതവിശ്വാസിയാണ് എന്ന് പറയപ്പെടുന്നു. അത് അമേരിക്കയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത രീതിയിലാണ് പിൽക്കാലത്ത് ഉണ്ടായത് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നു. അതിന്റെ യാഥാർത്ഥ്യം ഏതാണെന്നുള്ള കൃത്യമായ രീതി രീതിയിൽ ഇപ്പോഴും വിവരം ഉണ്ടായിട്ടില്ല. താരിഖ് അസീസ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ് ഇതിനിടയിൽ ഒരു പടിഞ്ഞാറൻ മീഡിയ റിപ്പോർട്ട് ചെയ്തത്. അത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ളത്. സദ്ദാം ഹുസൈൻ്റെ സ്ഥിതികളൊക്കെ നമുക്കറിയാവുന്നതാണ്.
ഈ ഒരു തന്ത്രം അവിടെ വിജയിച്ചു. പരമാവധി കമാൻഡർ, അതായത് നേതൃത്വ നിരയിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ലീഡർഷിപ്പുള്ള ആളുകളില്ലാത്തൊരു സാഹചര്യം ബാഗ്ദാദിലെ സദ്ദാം ഹുസൈന്റെ സൈനിക പടക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ആ സമയത്ത് ഏകോപനമില്ലാത്ത രീതിയിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് അത് ജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞ വലിയ പ്രയാസമാണ്. ആ ഒരു രൂപം മനസ്സിലാ മനസ്സിലായതിനു ശേഷമാണ് ബസ്രയിൽ നിന്ന് യുദ്ധപ്രഖ്യാപനവുമായിട്ട് ബാഗ്ദാദിലേക്ക് അമേരിക്കയുടെ സൈനിക സംഘം യാത്ര ചെയ്യുന്നത്. നമുക്കറിയാം, ഇവിടെ ബസറ മാത്രമാണ് വീണത്, ബാഗ്ദാദിൽ യുദ്ധം നടന്നിട്ടേയില്ല. അത് സൈനികർ അങ്ങനെ ഇടിച്ചു കയറി കീഴടക്കുകയായിരുന്നു. പിന്നീടാണ് Baghdad international airport international airport എന്ന് പറയുന്ന സമയത്ത് സദ്ദാം ഹുസൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മുൻപാകെ സ്ഥാപിച്ചിരിക്കുന്ന സദ്ദാം ഹുസൈന്റെ സ്തൂപങ്ങളൊക്കെ തകർത്ത് ആ കൊടികളൊക്കെ എടുത്തിട്ട് താഴെയിട്ടതാണ് ഇറാഖ് എന്ന് പറയുന്ന രാജ്യം അവസാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തോറ്റിരിക്കുന്നു, ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം ബാഗ്ദാദ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ, അതായത് സദ്ദാം ഹുസൈൻ എയർപോർട്ടിന്റെ മുൻപാകെ വെച്ചിരിക്കുന്ന സദ്ദാമിന്റെ സ്തൂപം തകർത്ത് അവിടുന്ന് ഈ അമേ ഈ ഇറാഖിന്റെ പതാക താഴ്ത്തുകയും അമേരിക്കയുടെ പതാക ഉയർത്തുകയും ചെയ്തതോടുകൂടി ഇറാഖ് വീഴുകയായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച നമ്മൾ പറഞ്ഞു വരുന്നത്, അതിൻ്റെ ഒരു തുടർച്ചയാണ് ആര് ചെയ്യുന്നത്? ഇപ്പോൾ ഇസ്രായേലിലെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് പണം തരാം, നിങ്ങൾക്ക് സുരക്ഷയും തരാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഇതുപോലെ എത്താനുള്ള സംവിധാനങ്ങൾ ചെയ്തു തരാം. അതൊരു ചതിയാണ് എന്ന് അന്ന് ഇറാഖിലെ ജനങ്ങൾക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പാലസ്തീനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മുൻകൂട്ടി അറിയാം. കാരണം പത്ത് എഴുപത്തി അഞ്ച് വർഷത്തോളം ഇസ്രായേൽ എന്ന് പറയുന്ന നരമേധന്മാരുടെ ക്രൂര ക്രൂരതയ്ക്ക് വിധേയമായിരിക്കുന്ന രാജ്യമാണ്, അല്ലെ പ്രദേശമാണ് പാലസ്തീൻ എന്ന് പറയുന്നത്. നഷ്ടത്തിൻ്റെയും കഷ്ടത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും സങ്കടത്തിൻ്റെയും കഥകൾ മാത്രമാണ് കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി പാലസ്തീനുകൾക്ക് പറയാതെ പറയാനുള്ളത്. അതുകൊണ്ട് വളരെ പെട്ടെന്നൊന്നും യഥാർത്ഥത്തിൽ നെതന്യാഹുവിനെ പാലസ്തീനികൾ വിശ്വസിക്കുക എന്നുള്ളത് പ്രയാസമാണ്. അത് പക്ഷേ പല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു രക്ഷയുമില്ലാത്തൊരു സ്ഥിതി വന്ന സമയത്താണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്. ബന്ദികളെ നിങ്ങൾ മോചിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് അൻപത് ലക്ഷം ഡോളർ വീതം ഞങ്ങൾ തരാൻ തയ്യാറാണ്, സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലേക്ക് നിങ്ങളെ ഞങ്ങൾ താമസിപ്പിക്കുന്നതാണ്. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന വാഗ്ദാനങ്ങളാണ് നൽകിയത്. ഒരാൾ പോലും ഇതിന് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ഇതൊരു സന്തോഷകരമായിരിക്കുന്ന ഒരു വർത്തമാനമായിട്ട് തങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുമാണ് ഗസയിൽ നിന്ന് നമ്മൾക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ചില മീഡിയകളൊക്കെ ഈ കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് റിപ്പോർട്ടായിട്ട് വരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അൻപത് ലക്ഷം ഡോളർ കിട്ടുക എന്ന് പറയുന്നത് വലിയ സംഖ്യയാണ്. എന്താണ് ഗസയുടെ ഇപ്പോഴത്തെ അവസ്ഥ? കുടിവെള്ളമില്ല, കുടിവെള്ളം വാങ്ങാനോ വിൽക്കാനോ സാധിക്കുന്നില്ല, ഭക്ഷണമില്ല, വാങ്ങാനോ വിൽക്കാനോ സാധിക്കുന്നില്ല. ജീവിത നിലവാരങ്ങൾ അങ്ങനെ തന്നെ തകർന്നിരിക്കുന്നു. മെഡിക്കൽ മേഖല, ആശുപത്രി മേഖല തകർന്നു, മരുന്ന് കിട്ടാനില്ല, വസ്ത്രങ്ങൾ കിട്ടാനില്ല. അങ്ങനെ നരകയാതന അനുഭവിക്കുന്ന പാലസ്തീനികൾക്ക് മുമ്പാകെ ഇത്തരമൊരു നിർദ്ദേശം വെച്ചാൽ സ്വാഭാവികപരമായി യുദ്ധത്തിൽ തളർന്നു നിൽക്കുന്ന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കും. പാലസ്തീനികൾ മാത്രം അത് അംഗീകരിക്കില്ല. കാര്യമെന്ന് പറയുന്നത് അൽഖ്വയ്ദ പോലെയുള്ള, I S പോലെയുള്ള ഭീകരവാദ സംഘടനകൾക്ക് വേരോട്ടമില്ലാത്ത ഒരു പ്രദേശമാണ് ഗസ അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിത നിലവാരത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. അൽഖ്വയ്ദയും I S ഒക്കെ കാണിക്കുന്നത് സമാധാനപരമായി ജീവിക്കുന്നിടത്ത് കൊണ്ടുപോയിട്ട് ബോംബിട്ടിട്ട് ആളെ കൊല്ലുന്ന പ്രവൃത്തിയാണ്. ഇവിടെ അത് വിജയിക്കാത്തതിൻ്റെ കാര്യം എന്താണ്? ഇവിടെ നിലനിൽപ്പിന് വേണ്ടി വിശ്വാസപരമായിരിക്കുന്ന പോരാട്ടമാണ് നടത്തുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതുകൊണ്ട് ഈ ഒരു തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളൊന്നും ഫലസ്തീനികൾക്ക് മുമ്പിൽ ചെലവാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് അറേബ്യൻ പത്രങ്ങളും അതോടൊപ്പം തന്നെ പടിഞ്ഞാറൻ പത്രങ്ങളും ഇതിനോടനുബന്ധിച്ച് അവരുടേതായിരിക്കുന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തി വരികയാണ്.